ദാമ്പത്യ ജീവിതം സുന്ദരമാകാൻ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹം വർദ്ധിക്കാൻ, അവർക്കിടയിലുള്ള പിണക്കങ്ങൾ തീർന്നു കിട്ടാൻ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരുപാട് ഫലായിലുകളുള്ള അത്ഭുതകരമായൊരു ഇസ്മ ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പരിചയപ്പെടുകയാണ്. ഈ ഇസ്മ ഭക്ഷണത്തിൽ മന്ത്രിച്ച് ഭാര്യ ഭർത്താക്കന്മാർ കഴിച്ചാൽ അവർക്കിടയിൽ സ്നേഹവും മഹബത്തും വർദ്ധിക്കുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. ഇസ്മ ഏതാണെന്നറിയാൻ ഇൻഷാ അല്ലാഹ് മജ്ലിസ് മുഴുവനായും കേൾക്കുക, ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും അല്ലാഹു സഫലമാക്കട്ടെ. എല്ലാ വിഷമങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത മുഴുവൻ ആളുകളുടെയും മുറാദ് അല്ലാഹു ഹാസിലാക്കട്ടെ. നമ്മുടെയൊക്കെ ദാമ്പത്യ ജീവിതത്തിൽ അല്ലാഹു സന്തോഷവും സ്നേഹവും ഐക്യവും ബറക്കത്തും നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷമുണ്ടാകാൻ, സമാധാനമുണ്ടാകാൻ, റാഹത്തുണ്ടാകാൻ, പിണക്കങ്ങൾ മാറിക്കിട്ടാൻ ഒരുപാട് ആത്മീയമായ പരിഹാര മാർഗങ്ങൾ പലപ്പോഴും നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. പല ദിക്റുകളും പല സ്വലാത്തുകളും പല ദുആകളും പല ആയത്തുകളും പല സൂറത്തുകളും പല ഇസ്മുകളും നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹമുണ്ടാകാൻ ഭക്ഷണത്തിൽ മന്ത്രിക്കാനുള്ള അത്ഭുതകരമായ ഒരു ഇസ്മിനെ കുറിച്ചാണ്. അള്ളാഹു നമുക്ക് നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ് സ്വാലിഹത്തായ ഭാര്യയും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നല്ല സ്വാലിഹായ ഭർത്താവും. അള്ളാഹു നൽകുന്ന വലിയ അനുഗ്രഹമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഈ വലിയ അനുഗ്രഹം, ആ അനുഗ്രഹത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്താണ്? അതായത് കല്യാണത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്താണ്? ഒരുപാട് ലക്ഷ്യങ്ങൾ ഹദീസിലും ഖുർആനിലും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിനെ നിലനിർത്തുക എന്നുള്ളത് നിക്കാഹിന്റെ ഒരു ലക്ഷ്യമാണ്, ഒരു നിയ്യത്താണ്, ഒരു ഹിക്മത്താണ്, ഒരു താല്പര്യമാണ്. അതുപോലെ മക്കളുണ്ടാകാൻ വേണ്ടി എന്ന നിയ്യത്ത് വെക്കലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരു ലക്ഷ്യമാണ്. നിങ്ങൾ നന്നായി പ്രസവിക്കുന്ന ഭാര്യമാരെ കല്യാണം കഴിക്കണം, പെണ്ണുങ്ങളെ കല്യാണം കഴിക്കണം. എന്റെ സമുദായത്തിന്റെ വർധനവ് കണ്ട് പരലോകത്ത് ഞാൻ അഭിമാനം കൊള്ളും റസൂലുള്ള പറഞ്ഞതാണ്. മക്കളുണ്ടാവുക എന്നുള്ളതൊരു ലക്ഷ്യമാണ്. ഹറാമിൽ നിന്ന് നമ്മുടെ ശരീരത്തെയും നമ്മുടെ മനസ്സിനെയും രക്ഷിക്കുക എന്നുള്ളത് മറ്റൊരു ലക്ഷ്യമാണ്. മൻ തസവ്വജ ബിംറഅത്തിൻ ഫഖദ് അഹ്റദ സുലസൈ ദീനി, ദീനിന്റെ മൂന്നിൽ രണ്ട് ഭാഗം പൂർത്തീകരിക്കപ്പെട്ടു നിക്കാഹിലൂടെ എന്നാണ്. അപ്പൊ ഇങ്ങനെ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടെങ്കിലും ഏറ്റവും വലിയ ലക്ഷ്യം എന്താണ്? നിക്കാഹിന്റെ കല്യാണത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്നുള്ളത് ജീവിതത്തിലെ സന്തോഷം ഉണ്ടാവുക, സമാധാനം ഉണ്ടാവുക എന്നുള്ളതാണ്. ആദം നബി അലൈഹി സ്വലാമിന് സ്വർഗത്തിൽ എന്തിന്റെ കുറവാണ്? ഒരു കുറവുമില്ല. പക്ഷേ അള്ളാഹു മനസ്സിലാക്കി, ആദമേ നിനക്കൊരു കുറവുണ്ട്. വജഅല മിൻഹാ സൗജഹ, ആദം നബിയുടെ വാരിയിൽ ഊരിയെടുത്ത അള്ളാഹു ഹവ്വ ബീവി റളിയല്ലാഹു തആല അൻഹയെ സൃഷ്ടിച്ച് ഭാര്യയാക്കി ചേർത്ത് കൊടുത്തപ്പോ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അനുഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടുകയാണ്. ലിയസ്കുന ഇലൈഹാ, അള്ളാഹുവിന്റെ ഖുർആൻ അങ്ങനെയാണ് പറഞ്ഞത്, സമാധാനമുണ്ടാകാൻ വേണ്ടിയിട്ട്. അപ്പൊ വിവാഹ ജീവിതത്തിന്, വിവാഹം കഴിക്കുന്നതിന് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടെങ്കിലും ഏറ്റവും വലിയ ലക്ഷ്യം സമാധാനമുണ്ടാവുക എന്നുള്ളതാണ്. സമാധാനമുണ്ടാവാൻ ഒരുപാട് കാര്യങ്ങളും കാരണങ്ങളും നമുക്ക് പറയാനുണ്ടാകും. വിട്ടുവീഴ്ച ദാമ്പത്യ ജീവിതത്തിൽ സമാധാനമുണ്ടാക്കും, ക്ഷമ ദാമ്പത്യ ജീവിതത്തിൽ സമാധാനമുണ്ടാക്കും, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക ദാമ്പത്യ ജീവിതത്തിൽ സമാധാനമുണ്ടാക്കും. ഇങ്ങനെ പലതും നമുക്ക് പറയാനുണ്ടെങ്കിലും ദാമ്പത്യ ജീവിതത്തിൽ സമാധാനമുണ്ടാകാൻ ഏറ്റവും അനിവാര്യമായത് സ്നേഹമുണ്ടാവുക എന്നുള്ളതാണ്, പരസ്പരം ഇഷ്ടമുണ്ടാവുക എന്നുള്ളതാണ്. നമ്മൾ ഒരു ഭാര്യയെ കല്യാണം കഴിക്കുമ്പോൾ അവളോട് നിനക്ക് മൊഹബത്ത് വന്നതുകൊണ്ടാണല്ലോ നീ അവളെ കല്യാണം കഴിച്ചത്. ഒരു പെണ്ണൊരു ഭർത്താവിനെ കല്യാണം കഴിക്കുമ്പോൾ അവരോട് മൊഹബത്ത് വന്നതുകൊണ്ടാണല്ലോ കല്യാണം കഴിച്ചത്. അന്നുണ്ടായിരുന്ന മൊഹബത്ത് ഇപ്പൊ എവിടെ പോയി? ഇപ്പൊ എന്താണ് നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നം? എന്താണ്? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വഴക്കടിക്കുന്നത്? നമ്മൾ നമ്മുടെ മനസ്സിനോട് ചോദിച്ച് സ്വയം നാം വിചിന്തനം നടത്തുക, പരിശോധിക്കുക. എവിടെയാണ് വീഴ്ച പറ്റിയത്? എന്തുകൊണ്ടാണ് ഞങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് പഴയതുപോലെ സ്നേഹിക്കാൻ കഴിയാത്തത്? അത് തിരിച്ചറിയുക. ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചവരാണല്ലോ. അപ്പൊ അന്നുണ്ടായിരുന്നു സ്നേഹം, ആദ്യ രാത്രിയിലുണ്ടായിരുന്നു സ്നേഹം, ആദ്യ മാസമുണ്ടായിരുന്നു സ്നേഹം, ആദ്യ വർഷമുണ്ടായിരുന്നു സ്നേഹം. ഇപ്പൊ എവിടെ പോയി? അത് പരിശോധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം എന്നുള്ളത്, വിഷയമെന്നുള്ളത്. അതുപോലെ സ്നേഹം പലപ്പോഴും പല വിഷയങ്ങളെ കൊണ്ട് നഷ്ടപ്പെട്ടു പോകാം. കണ്ണേറ് കൊണ്ട് സ്നേഹം നഷ്ടപ്പെട്ടു പോകാം. നമ്മൾ ഗൗരവത്തോടെ ചിന്തിക്കണം. അല്ലാ ഹക്കുൻ. എത്രയോ സഹോദരങ്ങളും സഹോദരിമാരുണ്ട്, ഞങ്ങളുടെ ദാമ്പത്യ ജീവിതവും ഞങ്ങളുടെ സ്നേഹവും കണ്ട് എന്തൊരു സ്നേഹമാണ് എന്ന് പറയാത്തവരാരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ജീവിച്ചിരുന്ന ഞങ്ങളാണ് ഇപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ അവസ്ഥ ഇങ്ങനെയാണ്, പിണക്കത്തിലാണ്, സ്നേഹക്കുറവാണെന്ന് പറഞ്ഞു വിളിക്കുന്നവരുണ്ട്. കണ്ണേറ് സത്യമാണ്, കണ്ണേറ് കൊണ്ട് സംഭവിക്കാം. അതുപോലെ സിഹിർ കൊണ്ട് സംഭവിക്കാം.
മർഇ വസൗജിഹി. സിഹിറിന്റെ ഏറ്റവും വലിയ ഇനത്തിൽപ്പെട്ട ഒരു ഇനമാണ് ഭാര്യ ഭർത്താക്കന്മാരെ വേർപിരിക്കുക എന്നുള്ളത്. ശപിക്കപ്പെട്ടവനായ പിശാച് ഹാറൂത്ത് മാറൂത്ത് എന്ന മലക്കുകളിൽ നിന്ന് പഠിച്ചെടുത്ത വിദ്യയാണ് ഭാര്യ ഭർത്താക്കന്മാരെ വേർപിരിക്കുക എന്നുള്ളത്. അത് കാലങ്ങളോളമായി ഇവിടെ കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാഫിരീങ്ങൾക്കിടയിൽ, ശൈത്താന്മാർക്കിടയിൽ, മറ്റു പല ആളുകൾക്കിടയിലും. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് സിഹർ കൊണ്ടും കണ്ണേറ് കൊണ്ടും ഇനി അതല്ലാത്ത കാരണങ്ങളെ കൊണ്ടൊക്കെ സംഭവിക്കാം. ശാരീരികമായ മാനസികമായ എന്ത് വിഷയമാകട്ടെ, ഭർത്താവിന് ഭാര്യയോടും ഭാര്യയോട് ഭർത്താവിനോടും ആ പഴയ സ്നേഹം നിലനിൽക്കാൻ ഭാര്യയും ഭർത്താവും ചെയ്യേണ്ടുന്ന ഒരു അമൽ അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട കബീർ എന്ന് പറയുന്ന ഇസ്മ ധാരാളം മഹത്വമുള്ള ഇസ്മാണ്. വളരെയധികം ഫളായിലുകൾ നമ്മുടെ ഉലമാക്കൾ എഴുതി വെച്ചിട്ടുള്ള ഇസ്മാണ്. ഈ ഇസ്മിനെ ഭക്ഷണത്തിൽ മന്ത്രിച്ച്, ഏത് ഭക്ഷണത്തിലും ഏത് വെള്ളത്തിലും മന്ത്രിക്കാം. എന്നിട്ട് മന്ത്രിച്ചിട്ട് ഭാര്യയും ഭർത്താവും എല്ലാ ദിവസവും കുടിക്കുകയോ കഴിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹമുണ്ടാകാൻ അത് കാരണമാകുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ധാരാളം ഇസ്മുകളും ധാരാളം ദിക്റുകളും സ്വലാത്തുകളും പറഞ്ഞ കൂട്ടത്തിൽ യാ കബീറു എന്ന ഇസ്മിന്റെ അത്ഭുതകരമായ ഒരു അമൽ കൂടി ഈ മഹത്തായ മജ്ലിസിലൂടെ നമ്മൾ പരിചയപ്പെട്ടു പെട്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിക്കാനും റിസൾട്ട് നേടിയെടുക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.